ഫ്രണ്ട് ശബ്ദം കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭ സുരേന്ദ്രനെ ഏറെ അഭിമാനത്തോടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനായി ആദരപൂർവം ചിരിച്ചു നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള ആരാധകരായിട്ടുള്ള അഡ്വക്കറ്റ് ബി ഗോപാലകൃഷ്ണൻ അവർക്ക് ഞാൻ അദ്ദേഹത്തെ ഗോപൂട്ടം എന്നാണ് വിളിക്കുന്നത് എത്രയോ വർഷമായിട്ട് നമ്മുടെ പാർട്ടിക്കകത്ത് വിവിധ ചുമതലകളിലൂടെ പ്രവർത്തിച്ചു വരികയാണ് ഗോകോട്ടൻ നമ്മുടെ പ്രിയങ്കരനും ആരാധനമായിട്ടുള്ള കലാ മേഖലയിൽ പ്രവർത്തിക്കുകയും ഏതാണ്ട് രണ്ടായിരത്തി നാലിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന സമയത്തൊക്കെ ഞാൻ വടക്കാഞ്ചേരിയിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും പ്രസംഗിക്കുന്നതും ഒക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ സമൂഹ മധ്യത്തിലേക്ക് രണ്ടായിരത്തി നാല് മുതൽ തന്നെ വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തി കടന്നു വന്നിട്ടുള്ള ആരാധനായിട്ടുള്ള ദയവേട്ടൻ വേദിക്കകത്ത് ശ്രീ പന്തളം പ്രതാപൻജി പാലക്കാട്ടി വിജയകുമാർജി എന്റെ ഇലക്ഷന്റെ ചീഫ് ഏജന്റ് ഉൾപ്പെടെ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് തന്നെ അമരക്കാരി തന്നെ ഒരു സ്ത്രീയാണ് സഹോദരിയായിട്ടുള്ള മോനിഷ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർ ജില്ലയുടെ ജനറൽ സെക്രട്ടറി വിമലുണ്ട് മേഖലയുടെ നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട ജിതിന്റെ ഉണ്ട് പെട്ടെന്ന് രണ്ട് പേര് ഈ പേര് മറക്കുന്ന എന്താണെന്നറിയുമോ പോലീസ് ലാത്തി ചാർജില് തലക്കടിയേറ്റ് വലിയൊരു സർജറി വർഷങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുള്ള ആളാണ് അന്ന് ഇവിടെ ഇരിക്കുന്ന അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നമ്മുടെ ഗോപേട്ടനും നല്ല അടിയാണ് അന്ന് പോലീസിന്റെ ലാത്തി ചാർജില് കിട്ടിയിട്ടുള്ളത് അപ്പൊ ഞങ്ങളൊക്കെ അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് ചില സമയത്ത് ഏറ്റവും മനസ്സിന് ഓർമ്മയുള്ള പേര് ഇപ്പൊ മിസ്സി പ്രശ്നം എടുത്തിരിക്കുന്ന രണ്ടാണ്ടേയും പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല അപ്പൊ അതൊരു സത്യം പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അത് മാത്രം ഒരു മറവിയുമില്ല അപ്പൊ അത് ഈശ്വരനെ എന്റെ സുപ്രീം കോടതി ഗുരുവായൂരഫ് അതുകൊണ്ട് ഞാൻ വേദിക്കകത്തും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം വളരെ അധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഗോപോട്ടൻ സംസാരിച്ചു കഴിഞ്ഞു അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അതിനു ശേഷമാണ് അനന്തരായിട്ടുള്ള ദേവൻജി നമ്മളോട് സംസാരിച്ചത് അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സും എന്റെ മനസ്സും ഒരുപോലെ തന്നെയാണ് എന്നതിന് ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ സബ്ജക്റ്റാണ് കഴിഞ്ഞ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന കാല് കുത്തിയപ്പം മുതൽ ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിലെ ഡ്രഗ് മാഫിയുടെ തലവൻ അത് നേരത്തെ സൂചിപ്പിച്ച ജാഫർ ജാഫർ ജാഫറാണെങ്കിൽ ഇവിടെ മാർസിസ്റ്റ് പാർട്ടിയുടെ മുൻ എംപിയുടെ സുഹൃത്ത് ഷാനവാസ് ആണ് ഈ കൊല്ലം ജില്ല കരുനാഗപ്പള്ളി പ്രദേശത്ത് ഉൾപ്പെടെ ഇത് കൊണ്ടുവന്ന് ആളുകളിലേക്ക് കൊണ്ടുക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ മാത്രമല്ല വലിയ ഒരു പിങ്ങാനുണ്ട് അപ്പൊ ഞാനിവിടുത്തെ അമ്മമാരുടെ ആലപ്പുഴയിൽ വന്ന സമയത്ത് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് എന്റെ അമ്മമാർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് ഒരുക്കി കൊടുക്കണം കൂട് കുട്ടികളെ ചിറകിനടിയിലെ കൊണ്ടു നടന്ന് വളർത്താൻ ശ്രമിക്കുന്ന അമ്മയ്ക്ക് സ്വന്തം പെൺകുഞ്ഞിനെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിനകത്ത് കിടത്തി ഉറക്കാൻ എന്റെ പ്രകടന പത്രികയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് അഞ്ചു വർഷം കൊണ്ട് ലോകാരാധ്യനായി മാറാൻ ഭാരതത്തിലെ ജനങ്ങളുടെ മുഴുവൻ ഈശ്വരതുല്യനായിട്ട് തന്റെ പ്രവർത്തനം കൊണ്ട് മാറാൻ സാധിച്ചുവെങ്കിൽ ഈ കുഞ്ഞ് ആലപ്പുഴയെ നോക്കാൻ എനിക്ക് മൂന്ന് വർഷം നിങ്ങൾ വിജയിപ്പിച്ച് സമയം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ പദ്ധതി എന്ന് ഞാൻ പ്രഖ്യാപിച്ചു ഞാൻ ദേവേട്ടൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടുത്തെ അമ്മമാരോട് പറഞ്ഞത് ഈ മയക്കുമരുന്നിന് അടിമകളാക്കിയിട്ട് ഇവിടുത്തെ കുട്ടികളെ ഉൾപ്പെടെ മാറ്റി അവരുടെ വീടിനകത്തുള്ള അന്തരീക്ഷത്തെ തകർത്ത് ഇവിടുത്തെ യുവത്വത്തെ നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല മാർസിസ്റ്റ് പാർട്ടിക്കകത്ത് പണിയെടുക്കുന്ന സാധാരണ ഒരു പ്രവർത്തകൻ ഈ മയക്കുമരുന്നിന് അടിമയാണെങ്കിൽ അവന്റെ അമ്മയായിട്ട് കൂടി ഞാൻ ഇവിടെ ിൽ അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ എന്നോട് ജനങ്ങൾ ചോദിച്ചു ഇത്രയധികം വീടുകൾ എങ്ങനെ നിർമ്മിക്കാൻ സാധിക്കും ഞാൻ മറുപടി പറഞ്ഞു അമ്പത്തി ഏഴ് ശതമാനം ഗ്രാമങ്ങളിലേക്ക് അമ്മമാരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് സ്വച്ഛു ഭാരത പദ്ധതി കൊണ്ടുവരാമെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തെ പാവപ്പെട്ട ായിട്ടുള്ള ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒരു വീടിന്റെ പൈസ എനിക്ക് ഇങ്ങനെ എനിക്ക് കേന്ദ്രമന്ത്രിമാരും പതിനെട്ട് യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കൂട്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വീട് കൊടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്ലസ് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള ാന്തമായ പോരാട്ടത്തിന് മുന്നിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഉണ്ടാകും ഇന്ന് അയ്യോ അച്ചാ പൂവല്ലേ അയ്യോ അച്ഛ പൂവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിയെ പോലെ കോൺഗ്രസുകാരാണ് പറയുന്നത് വേണുഗോപാല കേസിന് പോകരുത് കേസിന് പോകരുത് എന്ന് പറയുന്നത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പോകും അതിൽ പോകാനുള്ള തന്റേടം എനിക്ക് ഈ ഇരിക്കുന്ന സഹോദരന്മാർ മുഴുവൻ എനിക്ക് എന്നോടൊപ്പം താങ്ങും തണലുമായി നിൽക്കുന്നവരാണ് വക്കീലിനെ കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത് വക്കീൽ മാത്യു കുഴൽനാടനാണ് ഞാൻ വിചാരിച്ചത് ഈ മാത്യു കുഴൽനാടിനൊക്കെ അല്പം മര്യാദക്കാരനാണ് എന്നാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കരിമുണൽ കർത്തക്കെതിരെ വീമ്പളക്കിക്കൊണ്ട് പത്രസമ്മേളനം വിളിക്കുക ഞാൻ അതൊന്നും ഇവിടെ പ്രസംഗിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ എന്ന് കരുതിയതാണ് ഈ നിമിഷം വരെ ഞാൻ ഞാനത് പ്രസംഗിച്ചിട്ടില്ല ആ കേസ് എന്താണെന്ന് അറിയുമോ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും നല്ല രീതിയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഒരു സ്ത്രീ അവളെ ഒരു കേരളത്തിലെ കോൺഗ്രസിലെ പല ആളുകളും ചേർന്ന് പീഡിപ്പിച്ചു അങ്ങനെ പീഡനം നടത്തിയതിനു ശേഷം ആ സ്ത്രീ അത് പൊതുസമൂഹത്തിൽ até que esse era കണ്ടു കോടി ദേശീയ പാതയുടെ കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത് എന്നാൽ പിന്നെ ഒന്നാം യു പി എ രാജ്യം ഭരിക്കുന്ന സമയത്ത് എന്താ കൊണ്ടുവരാൻ അല്ലേ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അഴിച്ചുകൊല്ലം പിന്താങ്ങിയത് പിണറായി വിജയന്റെ പാർട്ടിക്കാരല്ലേ ആരിഫക്കേട് പാർട്ടിക്കാരല്ലേ എന്താന്ന് ബൈപ്പാസ് കിട്ടിയില്ല എന്താന്ന് ആലപ്പുഴയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കിയിട്ട് കോൺഗ്രസ് എന്താ പറയാന്ന് അറിയുമോ റേഷൻ മിലേക എന്ന് കിട്ടി എന്ന് പറയിപ്പിച്ചത് നട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കീഴിലാണ് കിട്ടുമെന്നല്ല നിങ്ങൾക്ക് കിട്ടി മോദിജി പറയുകയാണ് മോദിയുടെ ഗ്യാരണ്ടി അമ്മമാരെ സഹോദരിമാരെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കേരളത്തിൽ വന്ന് അദ്ദേഹം പറയുകയാണ് ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന വീടുകളിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കിട്ടിയില്ലേ ഞാൻ തന്നു കോടിയുടെ ദേശീയ ആര് കൊടുത്തു കൊടുത്തു കൂടെയുള്ള ഭരണാധികാരി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലൂടെ സിംഗപ്പൂരിനക്കാൾ മനോഹരമാക്കി കേരളത്തിന്റെ റോഡുകളും പാലങ്ങളും ബിൽട്ടപ്പ് പദ്ധതികളും ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പണം മാറ്റിവെച്ച ഗതാഗത വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ ശ്രീമാൻ നിതിൻ ഗഡ്കരി ആ നിതിൻ ഗഡ്കരിയാണ് പ്രിയപ്പെട്ടവരെ ആലപ്പുഴക്കാർക്ക് ബൈപ്പാസ് കൊടുത്തത് ആലപ്പുഴയ്ക്ക് വൈറോളജി ആരിഫികയും ബോർഡ് വെച്ചിട്ടുണ്ട് വേണുഗോപാലും ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലെ ആ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയ്ക്ക് കിട്ടിയത് എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമാൻ നദ്ദാജി അന്ന് അദ്ദേഹം ആരായിരുന്നു അദ്ദേഹം ആരോഗ്യവകുപ്പിന്റെ ക്യാബിനറ്റ് ആയിരുന്നു ആ പദവിയിലിരിക്കുന്ന സമയത്താണ് സമയമില്ല കാരണം നേരത്തെ ഗോകോട്ടം പറഞ്ഞതുപോലെ മോള് കേസിൽ വിട്ടി കിടക്കുകയാണ് എപ്പോഴാണ് ഈ ഡി പൊക്കിക്കൊണ്ടുപോകുക അറിയാതെ അതിന്റെ വെപ്രാണത്തിൽ അങ്ങനെ നടക്കുകയാണ് അതവിടെ നിൽക്കട്ടെ ആ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന വകുപ്പ് മന്ത്രിയും നദ്ദാജിയും കൊടുത്ത പദ്ധതികൾ ഒഴിച്ച് ഓരോ പദ്ധതി പോലും മുൻ എംപിക്കോ ഇവിടെ നിന്ന് ജയിച്ചു പോയി മന്ത്രിയായിട്ടുള്ള വേണുഗോപാലിനോ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല ഞാൻ എന്താ പറയുന്നത് ആരിഫ് പറഞ്ഞത് എന്താണെന്നറിയുമോ നമ്മുടെ പാർലമെന്റിനകത്തേക്ക് അമിഷ കടന്നു വരുന്നത് കാണുമ്പോ തന്നെ കിടുകിടാന്ന് വിറക്കിയതായി അങ്ങനെ ആലിലെ പോലെ വിറക്കുന്ന ഒരാളെന്തിനാ പറഞ്ഞയക്കുന്നത് അമിഷ നടന്നു വരുന്നത് കാണുമ്പോ എന്റെ മനസ്സിൽ ആത്മാഭിമാനമാണ് രാഷ്ട്രീയത്തിന്റെ ചാണകൻ കടന്നു വരുന്നു ഇത്രയും സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ചാണകം ശ്രീമാൻ അമിത്ഷാജി അദ്ദേഹത്തോടൊപ്പം എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു സാധാരണക്കാരി പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു വളർന്ന് കൂലിപ്പൊടി എടുത്ത അച്ഛന്റെയും അമ്മയുടെയും മകളായി നിങ്ങളുടെ സഹോദരിയായിട്ട് വളർന്നു വന്ന എന്നെ ദേശീയ ചുമതല ഏൽപ്പിച്ച അമിത്ഷാജിയെ കാണുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മോദിജിയെ കാണുമ്പോൾ എനിക്ക് ആത്മാഭിമാനമാണ് എനിക്ക് സ്നേഹമാണ് സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും കണ്ണീരാണ് എനിക്ക് വരുന്നത് അങ്ങനെയുള്ളവരുടെ അരികിലേക്ക് ആലപ്പുഴയുടെ വികസനം പ്രവർത്തനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പോയാൽ പോരെ നിങ്ങളുടെ ശോഭ പോയാൽ പോരെ ഇതാണ് ഞാൻ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരോടും കോൺഗ്രസിലെ പ്രവർത്തകരോടും പ്രവർത്തകന്മാരോടും നാട്ടുകാരോടും ചോദിക്കുന്നത് കാരണം എന്താണ് പാർലമെന്റിൽ കിട്ടുന്ന മിനിറ്റുകൾ മാത്രമല്ല ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആലപ്പുഴയിലെ അമ്മമാർക്ക് വേണ്ടി പെൺകുട്ടികൾക്ക് വേണ്ടി ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഇവിടുത്തെ വയോവൃദ്ധന്മാരായിട്ടുള്ള അച്ഛന്മാർക്ക് വേണ്ടി ഞാൻ അവരുടെ വേണ്ടി പദ്ധതികൾ സമർപ്പിക്കാൻ എനിക്കൊരു മടിയുമില്ല അങ്ങനെയുള്ള ശോഭാസുരേന്ദ്രന് നിങ്ങളുടെ സഹോദരിക്ക് ഒരവസരം തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് ദീർഘമായിട്ടൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല പക്ഷേ എന്റെ അമ്മമാരോട് എനിക്ക് പറയാനുണ്ട് സഹോദരന്മാരോട് പറയാനുണ്ട് ഇപ്പോ ഇടതുപക്ഷം എന്റെ ജാതി പറയുകയാണ് നാണമുണ്ടോ നിങ്ങൾക്ക് ശോഭാ സുരേന്ദ്രൻ ജാതി പറഞ്ഞിട്ടല്ലല്ലോ കേരളത്തിൽ മുപ്പത് വർഷം പ്രവർത്തിച്ചത് നിങ്ങൾ ഓരോ വീടുകൾക്കകത്തും കയറി ചെന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്ന് പറയുന്നത് വിശ്വകർമ്മയാണ് അവിടെ ചില വീടുകളിൽ പറയുന്നു ചില വീടുകളിൽ പറയുന്നു ശോഭാ സുരേന്ദ്രൻ കുറി നീട്ടി പറിക്കുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ നായരാണ് പറയുന്നു ചില ആളുകൾ പറയുന്ന അല്ല ശ്രീനാരായണീയ പ്രസ്ഥാനത്തിലെ കുടുംബത്തിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ ജനിച്ചു വന്നിട്ടുള്ളത് ഇതൊക്കെ പറഞ്ഞു വോട്ട് പിടിക്കുന്നതിലും ഭേദം ഇത് നാണം കെട്ട ഏർപ്പാടല്ലേ നിങ്ങളെന്താ പറഞ്ഞത് മതം മനുഷ്യനായിക്കുന്ന കറുപ്പാണ് ഞങ്ങൾക്കില്ലാ ആരിഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയത് പക്ഷേ ഇപ്പൊ ജാതി പറഞ്ഞു ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്താണെന്ന് അറിയുമോ ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്ന് പറയുന്നത് മനുഷ്യ മനുഷ്യജാതി ഏതൊരു അമ്മ വേദനിച്ചാലും ഏതൊരു സഹോദരൻ വേദനിച്ചാലും നിങ്ങൾ ഈ കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു അത് തന്നെയാണ് എന്റെ മനുഷ്യത്വം എന്റെ ജാതി എന്റെ ജാതി അന്വേഷിച്ച് ആരും ബുദ്ധിമുട്ടേണ്ട കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരാൾ ജയിച്ചാൽ എം എൽ എ ആയാൽ എം പി ആയാൽ മന്ത്രിയായാൽ കേന്ദ്രമന്ത്രി ആയാൽ ഈവൺ പ്രധാനമന്ത്രി ആയാൽ സേവകരെ പോലെ പ്രവർത്തിക്കണം ആരുടെ സേവകനാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ സേവകനെ പോലെ പ്രവർത്തിക്കണം അതാണ് ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇത്രയും ഭൂരിപക്ഷം കിട്ടി താമരചിഹ്നത്തിൽ വിജയിച്ചതിനു ശേഷം അമ്മയെ കാണാൻ പോയി അമ്മയുടെ നരേന്ദ്രമോദിയെ നോക്കി അധികാര കേന്ദ്രത്തിലേക്ക് പാർലമെന്റിലേക്ക് കടന്നു വരുമ്പോ ഭൂമിയെ തൊട്ട് നമസ്കരിച്ചുകൊണ്ടാണ് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആ പാർലമെന്റിനകത്ത് ജീവിതം ചിലവഴിച്ചിട്ടുള്ള ആളുകളുടെ ചിന്തകൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ പൂർവികർ ആരുടെ നരേന്ദ്രമോദിയുടെ പൂർവികരെ കളിയാക്കിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തെ അദ്ദേഹം ഓർത്തിട്ടുണ്ടാകും ആ രണ്ടിൽ ിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിനകത്ത് ഓട് പൊളിച്ചകത്ത് കടന്നതല്ല ശ്രീമാൻ നരേന്ദ്രമോദി മുന്നൂറ്റി എഴുപതിലധികം വരുന്ന സീറ്റുകളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയുടെ സഖ്യ കക്ഷികളും ചേർന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത് അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഗർഗേറ്റി പാർലമെന്റിൽ പറഞ്ഞത് ഇത്തവണ നാനൂറ് സീറ്റ് കടക്കും നരേന്ദ്രമോദി എന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രഖ്യാപിക്കേണ്ടി വന്നു അറിയുമോ അത്രക്കുണ്ട് അദ്ദേഹത്തിന്റെ മഹത്വം അദ്ദേഹത്തെ സ്നേഹിക്കാൻ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തെ സ്വീകരിക്കാൻ അദ്ദേഹത്തെ ഒന്ന് തുടൻ ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ വരികയാണ് രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഞങ്ങളുടെ കൂടെ ഇല്ലേ ഞങ്ങൾക്കൊര കെട്ടി ഞങ്ങൾക്കൊരു ചേച്ചിയെ കിട്ടി അല്ലെ ഇപ്പൊ ദേവേട്ടനെ പോലെ മേജർ രവിയെ പോലെ എത്ര പേരാണ് ഈ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം വളർന്ന് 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 നമ്മുടെ പാർട്ടി കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള ആളുകൾ എ കെ ഗോപാലിന്റെയും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്ടിന്റെയും സ്വപ്നങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഒരു പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കും ജനകമായ അന്തരീക്ഷത്തിലൂടെ ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ നാടിനെ മാറ്റി വരയ്ക്കേണ്ടതുണ്ട് ഞാൻ ബിരുദമായി സംസാരിക്കുന്നില്ല ഈ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം ഗോപാലകൃഷ്ണൻജി അതായത് ഞാൻ എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ ജിക്ക് ആലത്തൂർ പാർലമെന്റ് എത്തേണ്ടതുണ്ട് അതുപോലെ തന്നെ ദേവൻജിക്കും തൊട്ടടുത്ത് അതീവത്തിനും ഇവിടെ നിന്ന് യാത്ര ചെയ്യേണ്ടതുണ്ട് എന്ന് കൊണ്ട് എന്നെ കാണാനും കേൾക്കാനും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ട മുഴുവൻ ആളുകളോടും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ അത് പ്രധാനമന്ത്രി ആവാസ യോജന പദ്ധതിയിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പതിനായിരം വീട് തന്ന നരേന്ദ്രമോദിക്കുള്ള സമ്മാനം അത് ഇരുപത്തിരണ്ട് ആശുപത്രികളെ ആലപ്പുഴക്കാർക്ക് വേണ്ടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എംബാനർ ചെയ്തു തന്ന മോദിജിക്കുള്ള സമ്മാനം മുന്നിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഞങ്ങളൊക്കെ പോയിട്ട് വലിയ സമരമുണ്ട് ആ സമരം എന്താണെന്ന് പറയുമ്പോ ആലപ്പുഴയിലെ ജനങ്ങളെ കവർന്നെടുത്ത പതിനായിരക്കണക്കിന് കോടിയോളം വരുന്ന തുക അടിച്ചുവാക്കി അധ്യക്ഷൻ ദിനേശ് കട്ടച്ചറ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ വേദിയിലുണ്ട് പക്ഷേ സമയം ഏറെ വൈകിയതുകൊണ്ട്